ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടന വിളംബര ഘോഷയാത്ര. ഏറെ ഗതാഗത തിരക്കുള്ള പട്ടത്താണ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഘോഷയാത്ര ജനത്തെ വലച്ചത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നതൊന്നും പാടില്ലെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് നിയമലംഘനം. നിയമം പാലിക്കേണ്ട പോലീസാകട്ടെ ഇതൊന്നും കണ്ട മട്ടുമില്ല.
റോഡ് തടഞ്ഞുള്ള പ്രവൃത്തികളെ സുപ്രീം കോടതി വിമർശിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ ആർക്കും അവകാശമില്ലെന്ന് കോടതി തന്നെ കർശന നിലപാട് സ്വീകരിക്കുകയാണ് കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് വാഹനവും കൊട്ടും പാട്ടും ജനത്തെയാകെ ബന്ദിയാക്കിയത്. പട്ടത്ത് തിരക്കേറിയ റോഡിലാണ് ഈ സംഭവം. മണിക്കൂറോളമാണ് പരസ്യവാഹനം ഗതാഗതക്കുരുക്കുണ്ടാക്കിയത്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തി എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് റിലയൻസ് സ്മാർട്ടിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടന ഘോഷയാത്ര പൊതുജനങ്ങളെയാകെ ബുദ്ധിമുട്ടിലാക്കുന്നതായി മനസ്സിലാക്കിയ യുവനാദം ഇൻവെസ്റ്റിഗേഷൻ ടീം തൊട്ടടുത്ത് നിന്ന ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരോട് കാര്യം അന്വേഷിച്ചു. എന്നാൽ ഒന്നുമറിയാത്ത മട്ടായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടേത്. നിയമം നടപ്പാക്കേണ്ടവർ പോലും ഒന്നും കണ്ടില്ലെന്ന മട്ടിൽ കണ്ണടച്ച അവസ്ഥ.
ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഈ ട്രാഫിക്, അതായത് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള പരിപാടികൾ ഒഴിവാക്കണമെന്ന്, ശരിയല്ലേ? അപ്പം അതെല്ലാം നിലനിൽക്കെ ഒന്നാമത് ഇവിടെ ഇന്നത്തെ സാഹചര്യത്തിൽ ട്രാഫിക് ബ്ലോക്കുകൾ കൂടുതലാണ്. അപ്പോൾ ഇവിടെ ഒരു ട്രാഫിക് പോലീസ് ഇവിടെ നിൽക്കുന്നു. പക്ഷേ സ്മാർട്ടിൻ്റെ, അതായത് റിലയൻസിൻ്റെ ഒരു സ്ഥാപനം അപ്പുറത്ത് വരുന്നു. അപ്പോൾ അവരുടെ പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് അവരിവിടെ നിന്ന് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഒരു ജാഥയായിട്ട് പോകുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് നടപടിയെടുക്കുന്നത്?
ഇന്ന് ജാഥ ഉണ്ടായിരുന്നു, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
മൂന്ന് വണ്ടികളും വളരെ സ്ലോയില് ആൻഡ് കൊട്ടും പാട്ടും ഒക്കെ ആയിട്ട്.
ഇവിടെ നിന്ന് ദേ ആ കാണുന്ന അതിൽ കൂടെ വന്നു.
ഞങ്ങളുടെ വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
നമ്മളതിൻ്റെ വേഗം വീഡിയോ ഉണ്ട്. നമ്മൾ
ഒരു ചെണ്ടക്കൊട്ടൊക്കെ കേൾക്കുന്ന കേട്ടു, പക്ഷെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
അതന്നെ.
ഞങ്ങൾ ചെക്കിംഗ് ആയിരുന്നു രാവിലെ.
അപ്പോൾ അവർക്ക് ഒരു പെർമിഷനും ഇല്ല ഇതിന്റെ ഭാഗമായിട്ട് പോലീസിനൊന്നും.
ഇല്ല ഇല്ല, നമ്മളൊന്നും പെർമിഷൻ മേടിച്ചിട്ടില്ല.
പട്ടത്തുള്ള ഈ റോഡിലൂടെയാണ് തിരുവനന്തപുരം നഗരത്തിൽ നിന്നും NH-ലേക്കും MC റോഡിലേക്കും പോകാനുള്ള പ്രധാന പാത. അതിലുപരി മെഡിക്കൽ കോളേജ് അടക്കം പ്രധാനപ്പെട്ട നിരവധി ആശുപത്രികളിലേക്കും ഈ റോഡിലൂടെയാണ് പോകുന്നത്. ആംബുലൻസുകൾ അടക്കമുള്ള വാഹനങ്ങളെയാണ് ഉദ്ഘാടന വാഹനം ബന്ദിയാക്കിയത്. എന്തിനും ഏതിനും പെറ്റിയടയ്ക്കാൻ ചാടി വീഴുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കൺമുന്നിലൂടെ കടന്നുപോകുന്ന ഈ നിയമലംഘനം കാണാതെ പോകുന്നത് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ പണസ്വാധീനമാണോ എന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. ഈ നിയമലംഘനം നികുതി അടയ്ക്കുന്ന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ഉറപ്പിക്കുന്നതാണ് ഈ കാഴ്ച.
പണത്തിനു മീതെ പരുന്തും പറക്കില്ലെന്നുള്ള പഴമൊഴി യാഥാർത്ഥ്യമാവുന്ന വിധത്തിലാണ് റിലയൻസിൻ്റെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഘോഷയാത്ര. ഇതിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ ക്യാമറാമാൻ അനിലിനൊപ്പം സത്യപ്രഭ, യോന ന്യൂസ്, തിരുവനന്തപുരം.